പുതിയ പിള്ളേർക്ക് വേണ്ടിയുള്ള പടമാണല്ലോ.
അത് പുതിയ പിള്ളേരും പഴയ കുറച്ച് ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യുന്ന ഒരു പടമാണ് പ്രകമ്പനം. പ്രകമ്പനം ഒരു പ്രകമ്പനമായിരിക്കും.
ഈ പഴയ CID അല്ല, മറ്റേ മീശമാധവന്റെ ഡയറക്ടർ.
അല്ല, മീശമാധവനിലെ സുഹൃത്തു ബന്ധം മാത്രമാണ്. മീശമാധവന്റെ ആൾക്കാരെല്ലാം, പ്രൊഡ്യൂസർ മീശമാധവനിലുണ്ടായിരുന്ന ആളാണ് സുധീഷ്. ബാക്കി എല്ലാവരും അവരുടെ സുഹൃത്ത് വലയത്തിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രകമ്പനമാക്കാൻ വന്നവരാണ്.
ഒരു പ്രകമ്പനം കൊള്ളിക്കാൻ.
പ്രകമ്പനം തീർച്ചയായിട്ടും നല്ല സബ്ജക്റ്റാണ്, കോമഡിയാണ്. ഒരു കോളേജ് പല സബ്ജക്റ്റാണെങ്കിലും അത്തരം ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടിയുള്ള ഒരു ഹ്യൂമർ വിത്ത് സെൻസിബിൾ സബ്ജക്റ്റാണ്. നല്ല പാട്ടുണ്ട്.
ചേട്ടൻ ഇനി അടുത്ത പടങ്ങൾ ഏതാ?
എന്റെ പടം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു പടം ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നു, ആഘോഷം. വളരെ നല്ല സബ്ജക്റ്റാണ്, അതൊരു ഭയങ്കര ആഘോഷമായിരിക്കും. പിന്നെ ഒരൊറ്റ കൊമ്പൻ കുറച്ച് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, തൊടുപുഴ, പാല, കോട്ടയം. അവിടെ അതിന്റെ ഷൂട്ട് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോൾ സിദ്ധു പനക്കലാണ്, ഞാനതിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു. അതൊരു ഒറ്റക്കൊമ്പനായിട്ട് മാറിയിരിക്കും, ഇത് പ്രഗത്ഭമായിട്ട് മാറും. അത് ഭയങ്കരമായ ആഘോഷമാണ്.